ക്ഷമിക്കത്തില്ല. പുറത്തു പോയാലും ഞാൻ ക്ഷമിക്കത്തില്ല. അത്രയ്ക്ക് എന്നെ മുറിപ്പെടുത്തി വ്രണപ്പെടുത്തി.
അപ്പോൾ നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ബെഡ്റൂമിൽ ഇരുന്നുകൊണ്ട് രേണുസുധി, ശൈത്യ, അനുമോള് എന്നിവർ സംസാരിക്കുകയാണ്. ആ സമയത്ത് അക്ബർ രേണുസുധിയെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ച വിഷയം എടുത്തിടുകയാണ്. ആ വിഷയത്തെക്കുറിച്ച് രേണുസുധി പറയുന്നു, ഒരു കാരണവശാലും ഞാൻ കോംപ്രമൈസ് ചെയ്യത്തില്ല, എനിക്ക് അക്ബറിനോട് ക്ഷമിക്കാൻ കഴിയത്തില്ല, അത്രയേറെ എന്നെ മുറിപ്പെടുത്തിയ ഒരു വിഷയമാണത്. ഇപ്പോൾ എൻ്റെ പുറകെ അക്ബർ പാട്ടൊക്കെ പാടി നടക്കുന്നുണ്ട്, പക്ഷെ അതുകൊണ്ടൊന്നും ഞാൻ ഇമ്പ്രസ് ആവില്ല. എന്നെ അക്ബറിനെയും കൂടെ കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു. എന്നിട്ട് എന്തായി സംഭവം എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് ഈ ഒരു വിഷയം സീരിയസ് ആയിട്ട് തന്നെയാണ് ബിഗ് ബോസ് എടുത്തിരിക്കുന്നത്. വെറുതെ ആ ഒരു വിഷയത്തെ നിസ്സാരമായി തള്ളിക്കളഞ്ഞതായിട്ട് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അക്ബറിനൊരു ശിക്ഷ കൊടുത്തത്, ഒരാഴ്ച കൊണ്ട് രേണുസുധിയെ കൺവിൻസ് ചെയ്യുക. രേണുസുധി ഒരുപക്ഷെ അക്ബറിനെ കൺവിൻസ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ എന്താവും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കിക്കാണാം. ചിലപ്പോൾ lalettan വരുമ്പോൾ വീക്കെൻഡ് രേണുസുധിയോട് ചോദിക്കും, അക്ബറിന് മാപ്പ് കൊടുത്തോ, എനിക്ക് അക്ബറിനോട് ക്ഷമിക്കാൻ പറ്റില്ല, അതെന്നെ വല്ലാതെ മുറിപ്പെടുത്തി എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ അക്ബറിന് തുടർച്ചയായിട്ട് ഒന്നോ രണ്ടോ വീക്കിൽ direct നോമിനേഷൻ കിട്ടിയേക്കാം. ഇവിടെ രേണുസുധി പറയുന്നൊരു ന്യായം ഇതാണ്, എന്നെ സെപ്റ്റി ടാങ്ക് എന്നൊരു പേര് അക്ബർ വിളിക്കാനുള്ള കാരണം ഇവിടുത്തെ ഗെയിം അനലൈസ് ചെയ്തിട്ടല്ല, ഞാനിവിടെ വന്ന ദിവസം മുതലുള്ള എൻ്റെ ഗെയിം കണ്ടിട്ടോ എൻ്റെ പെരുമാറ്റങ്ങൾ കണ്ടിട്ടോ എൻ്റെ ഇടപെടലിൽ കണ്ടിട്ടോ ഒന്നുമല്ല അക്ബർ എന്നെ ആ ഒരു പേര് വിളിച്ചത്. പുറത്ത് എനിക്കുണ്ടായിട്ടുള്ള നെഗറ്റീവുകൾ മനസ്സിൽ വെച്ചിട്ടാണ് അങ്ങനെ ഒരു പേര് വിളിച്ചത്. അതുകൊണ്ടാണ് എനിക്കത് ക്ഷമിക്കാൻ കഴിയാത്തത്. കാരണം ഇപ്പോൾ തന്നെ പുറത്ത് എനിക്ക് ആ ഒരു പേര് വീണിട്ടുണ്ടാവും. സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ഇപ്പം എന്നെ സെപ്റ്റി ടാങ്ക് എന്നാവും വിളിക്കുക. അതെൻ്റെ മക്കളെയും എൻ്റെ കുടുംബത്തെയും വല്ലാതെ വേദനിപ്പിക്കും. അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ അക്ബറിന് മാപ്പ് കൊടുക്കാൻ ഞാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. പക്ഷേ ബിഗ് ബോസിനോട് ഞാൻ 2 ദിവസം കൂടെ ചോദിച്ചിട്ടുണ്ട്. ആ നിർണായകമായ 2 ദിവസം കൊണ്ട് രേണുസുധീനെ അക്ബറിനെ കൺവിൻസ് ചെയ്തെടുക്കാൻ സാധിച്ചെങ്കിൽ ഒരു പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ലളിതമായ ശിക്ഷയിൽ നിന്നെങ്കിലും അക്ബറിന് രക്ഷപ്പെടാനായിട്ടാവും. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയം വീക്കെൻഡിൽ വീണ്ടും lalettan എ കൊണ്ട് ബിഗ് ബോസ് ചോദിപ്പിക്കാനുള്ള സാധ്യത 100%. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം. Bye bye.